Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
കൊടുങ്ങല്ലൂർ നഗരസഭ കുടുംബശ്രീ ഹോം ഷോപ്പ് ഉദ്ഘാടനം വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കുടുംബശ്രീ അംഗങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി കുടുംബശ്രീ രൂപീകരിച്ച ഹോം ഷോപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഒരു പഠനമാണ് വേണ്ടത്. ശരിക്കും നമ്മളൊരു ഉൽപ്പന്നം ഇറക്കുമ്പോൾ സർവേകൾ നടക്കും. ലോകത്ത് വലിയ കുത്തക കമ്പനിക്കാർ, നമ്മളല്ല സർവേ നടത്തുന്നത്, വലിയ കുത്തക കമ്പനിക്കാരൊക്കെ തന്നെ സർവേ നടത്തും. നമ്മുടെ നാടുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ ഒരു സ്വർണ്ണക്കട നടത്തുന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണക്കടക്കാരൻ ഇവിടെ വന്നുകൊണ്ട്, ആ വലിയ വലിയ സ്വർണ്ണക്കടക്കാർ, പ്രാദേശികമായിട്ടല്ല ഞാൻ പറയുന്നത്, സ്വർണ്ണക്കടക്കാർ എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, സ്വർണം ഉപയോഗിക്കുന്നവരായിട്ടുള്ള ആളുകളുണ്ട്, എത്ര പേർക്ക് ഇനി വേണ്ടതായിട്ടുണ്ട്, ഇനി ഭാവിയിൽ എത്ര സ്വർണം നമുക്ക് വേണ്ടതായിട്ടുണ്ട്, അത് എത്ര കടക്കാരിവിടെ, അത് ഇവിടെ എത്ര കടകളുണ്ട് എന്നൊക്കെ പരിശോധിക്കും. എത്ര കടകൾ നമ്മുടെ മാർക്കറ്റിൽ, ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് എത്ര സ്വർണ്ണക്കടകളുണ്ട്, അവിടെയെല്ലാം തന്നെ ഉണ്ടാകുന്ന കച്ചവടം എത്ര, അവിടെ എത്ര ഉപഭോക്താവ് അവിടെ കടന്നു ചെല്ലുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ഒരു പരിശോധന നടത്തിക്കൊണ്ടാണ് ഒരു വിപണിയിലേക്ക് ഒരു കച്ചവടക്കാരൻ ഇറങ്ങുന്നത്. ചെറുതായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു വിപണിയിലേക്കൊരു മാർക്കറ്റിംഗ് സംവിധാനത്തിലേക്കൊരു കച്ചവടക്കാരൻ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു സാധ്യതകളെന്ത് എന്നുള്ളതാണ്. അത്ര അധികം ഒരു കട തന്നെ, നമ്മളൊരു ചെറിയൊരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നു. ആ കട തന്നെ ഒരു സ്ഥലത്ത് ഒരു അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അവിടെ കട തുടങ്ങിയിട്ട് കാര്യങ്ങളുണ്ട് എന്നുള്ളതിന് പരിശോധന നടത്തും. കാരണം
കൊടുങ്ങല്ലൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർമാരായ കെ ആർ ജൈത്രൻ, ടി എസ് സജീവൻ, രഞ്ജിത, ശാലിനി വെങ്കിടേഷ്, രേഖ, ധന്യ ഷൈൻ, കൊടുങ്ങല്ലൂർ CDS 1 chairperson Sridevi Thilakan, CDS 2 chairperson Shalini ദേവി, എടത്തിരുത്തി ചെയർപേഴ്സൺ ശ്രീദേവി ദിനേശ് തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ രാധാകൃഷ്ണൻ സ്വാഗതവും ഹോം ഷോപ്പ് മാനേജ്മെന്റ് അംഗം രാഖി സുധീഷ് നന്ദിയും പറഞ്ഞു. പ്രാദേശികമായി കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന വിഷരഹിതവും മായം കലരാത്തതും മനോഹരവുമായ പാക്കുകളിൽ ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾക്ക് പ്രാദേശികമായി തന്നെ വിപണി കണ്ടെത്തുന്ന നൂതന പദ്ധതിയാണ് കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി. കുടുംബശ്രീ ഉൽപാദക യൂണിറ്റുകൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാനേജ്മെന്റ് ടീം ശേഖരിച്ച് വാർഡുകളിൽ പ്രവർത്തിക്കുന്ന ഹോം ഷോപ്പ് ഓണർമാരുടെ വീടുകളിൽ എത്തിച്ചു നൽകുകയും ഹോം ഷോപ്പ് ഓണർമാർ അവരുടെ വാർഡുകളിലെ വീടുകളിൽ വിപണനം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പദ്ധതി. ഉൽപാദക മേഖലയിലും വിപണന രംഗത്തുമായി ധാരാളം വനിതകൾക്ക് ജോലിയും സ്ഥിര വരുമാനവും ഉറപ്പുവരുത്താൻ ഈ പദ്ധതിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശികമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പ്രാദേശികമായി വിപണി കണ്ടെത്തുന്നതിലൂടെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിൽ പങ്കുവഹിക്കാനും പദ്ധതിയിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത.